മുൻകാലത്ത് ഈ അമ്മൂമ്മമാർ കുട്ടികളെ മടിയിൽ പിടിച്ചിരുത്തിയിട്ട് കഥകൾ പറഞ്ഞു കൊടുക്കുമായിരുന്നു. പഴയ കാലത്ത് ഈ ടി വിയും മൊബൈൽ ഫോണുകളൊക്കെ വരുന്നതിന് മുൻപ് അമ്മൂമ്മമാർ കുട്ടികളെ മടിയിൽ പിടിച്ചിരുത്തും, എന്നിട്ടിങ്ങനെ കഥ പറഞ്ഞു കൊടുക്കും. ഒരു കൊടും കാടുണ്ടായിരുന്നു, ഈ കാടിനകത്ത് ഒരു സിംഹമുണ്ടായിരുന്നു. മാനുകളെല്ലാം ഈ സിംഹത്തെ കണ്ടാൽ ഓടി ഒളിക്കുമായിരുന്നു, പല ദിക്കുകളിലേക്കുമായിട്ട് ചാടി ഓടുമായിരുന്നു. വലിയൊരാനയുണ്ടായിരുന്നു ആ കാട്ടിൽ. അതിൻ്റെ തുമ്പിക്കൈ ഇങ്ങനെ നീണ്ട് വളഞ്ഞ് നിലത്തിങ്ങനെ തട്ടിമുട്ടി ആടിക്കൊണ്ടിരിക്കുമായിരുന്നു. അതിൻ്റെ കൊമ്പുകളിങ്ങനെ വളഞ്ഞ് പൊളഞ്ഞിങ്ങനെ നീളത്തിൽ നിൽക്കുമായിരുന്നു. ഈ സിംഹത്തിന് പോലും ഈ ആനയെ പേടിയായിരുന്നു. ഇങ്ങനെ കഥകൾ പറയും. ഞാൻ ഇപ്പം എന്തിനാ ഈ കഥ ഇത്രയും എക്സ്പ്ലെയിൻ ചെയ്തതെന്നറിയോ? ഇപ്പം അത് നിങ്ങളും കണ്ടിട്ടുണ്ടാവും നിങ്ങളുടെ മനസ്സിൽ ആ കഥയെ. നിങ്ങളുടെ മനസ്സതിനെ സിനിമാട്ടോഗ്രാഫി ചെയ്തിട്ടുണ്ടാവും, ചിത്രീകരണം ചെയ്തിട്ടുണ്ടാവും. കുട്ടികൾക്ക് അമ്മൂമ്മമാരൊക്കെ ഇങ്ങനെ കഥകൾ പറഞ്ഞു കൊടുക്കുമായിരുന്നു. നമുക്കൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടാവും, എനിക്കൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. എൻ്റെ അച്ഛൻ ഒരുപാട് കഥകൾ പറഞ്ഞു തരുമായിരുന്നു. അപ്പം എന്താ സംഭവിക്കുന്നത്? നമ്മൾ കഥകൾ കേൾക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ഈ കഥയിൽ ചിത്രമോ മ്യൂസിക്കോ സംസാരിക്കുന്ന ഡയലോഗുകളോ ഒന്നുമില്ല. കഥയെന്ന് പറയുന്നത് ഒരു വ്യക്തി നമുക്ക് നൽകുന്ന ഇൻഫർമേഷനാണ്. അപ്പം നമ്മളുടെ ബ്രെയിനിനൊരു പണി ഉണ്ടായിരുന്നു. നമ്മുടെ ബ്രെയിനിന് ഈ കഥ എൻജോയ് ചെയ്യണ്ടേ? ഈ കഥ എൻജോയ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ബ്രെയിൻ പറയുന്ന കഥയ്ക്കനുസരിച്ച് മനസ്സിനകത്ത് ഒരു സിനിമോട്ടോഗ്രാഫി പോലെ അവിടെ ഒരു ചിത്രീകരണം ചെയ്തുകൊണ്ടിരിക്കും. മൈൻഡ് വെർച്വലി അവിടെ ക്യാരക്ടേഴ്സിനെ ഉണ്ടാക്കും, ഈ കഥയ്ക്കനുസരിച്ച് ക്യാരക്ടേഴ്സിനെ ഉണ്ടാക്കും. നമുക്കൊരിക്കലും നമ്മളുടെ മനസ്സ് സൃഷ്ടിച്ചെടുത്ത ക്യാരക്ടേഴ്സ് ഇല്ലാതെ നമുക്ക് ആ കഥ കേൾക്കാനേ പറ്റില്ല. മനസ്സ് ക്യാരക്ടേഴ്സിനെ ഉണ്ടാക്കും, ആ സീനുകൾ കാണും ഇൻ ഡീറ്റെയിൽ, ആ സീനുകൾ കാണും, അതിലെ ശബ്ദങ്ങൾ നമ്മൾ കേൾക്കും. വളരെ വൃത്തിയായിട്ട് നമ്മുടെ മൈൻഡ് കേൾക്കുന്ന കഥയെ ഫിസിക്കലൈസേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാവും, റിയാലിറ്റി പോലെ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ടാവും. അതുകൊണ്ടാണ് കഥകളിങ്ങനെ പറഞ്ഞു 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 പറഞ്ഞ് പേടിപ്പെടുത്താൻ പറ്റും നമ്മളെ. നമ്മൾക്ക് ശരിക്കത് ഫീലാവുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ കഥ, നമ്മൾ കേൾക്കുന്ന കഥ നമ്മുടെ മനസ്സിങ്ങനെ റിയലായിട്ട് എക്സ്പീരിയൻസ് ചെയ്യുന്നു. കാഴ്ച കേൾവിയൊക്കെ അതിൽ ഫീൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ നമ്മൾ കഥകൾ കേട്ട് മനസ്സ് അതിന് ചിത്രീകരണങ്ങൾ ചെയ്ത് എക്സ്പീരിയൻസ് ചെയ്യുന്ന, മാനസിക തലത്തിൽ എക്സ്പീരിയൻസ് ചെയ്യുന്ന ആ ഒരു കഥയിലെ രംഗങ്ങളും ഈ കഥയെ അങ്ങനെ കാർട്ടൂണാക്കി തന്നാലുണ്ടാവുന്ന അവസ്ഥയും തമ്മിലുള്ള വ്യത്യാസം ഒന്ന് ചിന്തിച്ചു നോക്കിയേ. ഇന്നത്തെ കുട്ടികൾക്ക് സംഭവിച്ചിരിക്കുന്ന ഒരു ബുദ്ധിമുട്ട്, നമ്മളവരെ ബുദ്ധിമുട്ടിലാക്കി. എന്താ ചെയ്തേ? ഇന്ന് അമ്മൂമ്മമാർ കഥ പറയുന്നില്ല. Pogo channel, Cartoon Network channel, ഇങ്ങനെയുള്ള ചാനൽസാണ് കഥ പറയുന്നത്. അപ്പം ചാനൽസ് കഥ പറയുമ്പോൾ അവർ ചിത്രീകരണം നമ്മൾക്ക് തരുന്നില്ല. അവർ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്? ചിത്രീകരണം, കാട്ടിൽ ആനയുണ്ടായിരുന്നു, ആന അവിടെ ഉണ്ട്, സിംഹം, എല്ലാ അനിമേഷൻ ചെയ്യുവാണ്.
സകലതും അവർ റെഡിമെയ്ഡ് കഥയാക്കി മാറ്റി. അതിൽ കഥയുണ്ട്, ഡയലോഗുണ്ട്, ചിത്രമുണ്ട്, മ്യൂസിക്കുണ്ട്, സകലതും ഓൾറെഡി എക്സ്പെർട്ടായിട്ടുള്ള തലച്ചോറുള്ള ആളുകൾ, ഈ അനിമേഷനും മറ്റും അറിയുന്ന ആളുകൾ അതെല്ലാം ഡിസൈൻ ചെയ്ത് ഫുൾ പാക്കേജായിട്ട് നമ്മുടെ മുന്നിൽ കൊണ്ടുവന്ന് വെച്ച് തരിക. അപ്പോൾ എൻ്റെ ചോദ്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ കുട്ടികളുടെ തലച്ചോറിന് പിന്നെ ഇപ്പം എന്താ പണി? അതാണ്. സകല സാധനവും റെഡിമെയ്ഡായിട്ട് നമ്മളെടുത്ത് കഴിച്ചാൽ മതി. അപ്പം നമ്മളുടെ തലച്ചോറിന് എന്താ പണി? മക്കളുടെ തലച്ചോറിന് അവർക്ക് യാതൊരു വർക്കും ഇല്ല. ചെറുപ്പം മുതൽ തന്നെ ഇങ്ങനെ സിറ്റുവേഷനിലാണ് മക്കൾ വളരുന്നത്. അപ്പോൾ അവരുടെ മെൻ്റൽ ഹെൽത്ത് എക്സർസൈസ് എവിടെയാണ് നടക്കുന്നത്? അവരുടെ മനസ്സിനുള്ള ട്രെയിനിങ് എന്താ? ചില കാര്യങ്ങൾ പഴയ കാലഘട്ടങ്ങളിലുണ്ടായിരുന്ന കാര്യങ്ങൾ അത് അന്നത്തെ കാലത്ത് അവർ അറിഞ്ഞുകൊണ്ട് ചെയ്തതൊന്നും ആയിരുന്നില്ലെങ്കിൽ പോലും പഴയ കാലത്തിലെ ചില സിസ്റ്റങ്ങൾ പുതിയ കാലത്തിൽ നമ്മൾ ഫോളോ ചെയ്യുന്ന സിസ്റ്റങ്ങളെക്കാൾ കൂടുതൽ നമ്മളുടെ മെൻ്റൽ ഹെൽത്തിന് കൂടുതൽ ഗുണകരമായിരുന്നു വാസ്തവത്തിൽ. പക്ഷേ നമ്മൾ പലതും നശിപ്പിച്ചു. അപ്പോൾ നമ്മൾ എന്തായെന്ന് വെച്ചാൽ നമ്മുടെ നൈസർഗികമായ ജീവിതശൈലി നഷ്ടപ്പെട്ട ഒരു കൃത്രിമ ജീവിതശൈലിയിലേക്ക് മാറി. അതിൻ്റെ ഫലമായിട്ട് നമുക്ക് മാനസികാരോഗ്യ പ്രശ്നങ്ങൾ കൂടും. അതുകൊണ്ട് പല കാര്യങ്ങളിലും നമ്മളുടെ മൈൻഡിന് എക്സർസൈസ് കിട്ടുന്നു എന്നുള്ളത് കാരണത്താൽ അതിനെ ലളിതവൽക്കരിക്കാതിരിക്കുക, അതാണ് വളരെ ഇമ്പോർട്ടൻ്റാണ്. അതിനെ ലളിതവൽക്കരിക്കാതിരിക്കുക. നമ്മൾ നമ്മൾ ചെയ്യുന്ന സകല കാര്യങ്ങളിലും ലഘൂകരണ യന്ത്രങ്ങൾ, ലളിതവൽക്കരണങ്ങൾ വന്ന് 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 നമ്മളിങ്ങനെ അലക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അയ്യോ പാവം, ഇത്ര അലക്കണ്ട, വാഷിംഗ് മെഷീൻ ഉപയോഗിക്കൂ എന്ന് പറഞ്ഞാൽ വാഷിംഗ് മെഷീൻ കണ്ടുപിടിച്ച് വന്നു. നമ്മളിങ്ങനെ അമ്മിയിലൊക്കെ അരയ്ക്കുമായിരുന്നു. അയ്യോ അയ്യോ ഇത്രയും കല്ലൊക്കെ എടുത്തിട്ട് ഇങ്ങനെ അരയ്ക്കണ്ട എന്ന് പറഞ്ഞാൽ നമുക്ക് മിക്സി തന്നു. അപ്പോൾ നമ്മളതും ഓക്കെ. നമ്മളിങ്ങനെ ഇരുന്ന് തുടയ്ക്കണൊക്കെ കണ്ടപ്പോൾ അയ്യോ എന്തൊരു ബുദ്ധിമുട്ടാണേ എന്ന് പറഞ്ഞിട്ട് മോപ്പും അതുപോലെ തുടയ്ക്കാനുള്ള കുറേ മെഷീൻസൊക്കെ നമുക്ക് വാങ്ങി തന്നു, അല്ലെങ്കിൽ കണ്ടുപിടിച്ച് തന്നു. നമ്മളിങ്ങനെ റോഡിലൂടെയൊക്കെ നടക്കുന്നത് കണ്ടപ്പോൾ അയ്യോ അങ്ങനെയൊന്നും നടക്കണ്ട, ബുദ്ധിമുട്ടാണ്, വീട്ടിൽ ട്രെഡ്മില്ല് വാങ്ങിയിട്ടാൽ മതി. അങ്ങനെ സകലതിനും സൗകര്യങ്ങൾ കൂട്ടി കൂട്ടി കൂട്ടിയിട്ടേ നമ്മൾക്കിപ്പോൾ സത്യം പറഞ്ഞാൽ എൻജോയ് ചെയ്യാൻ എന്താ ചെയ്യുക? നമ്മൾ എല്ലാത്തിനും കൃത്രിമ സൊല്യൂഷനായി. അപ്പം നമ്മളെങ്ങനെ എൻജോയ് ചെയ്യുക? അതാണ് വിഷയം. അതുകൊണ്ട് നമ്മൾ പല കാര്യങ്ങളും നമ്മൾ ഇത്തിരി ട്രബിളുകൾ എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ ഇത്തിരി നമ്മളൊന്നും ബുദ്ധിമുട്ടണമെന്നേ, നമ്മൾ കുറച്ച് സ്വന്തമായിട്ട് പല കാര്യങ്ങളൊന്നും ചെയ്യണം. അതെന്തിനാന്ന് വെച്ചാൽ ഓട്ടോമാറ്റിക്കലി നമ്മൾക്കൊരു ഹാപ്പിനെസ്സും മൈൻഡ്ഫുൾനെസ്സും കിട്ടും.